ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 19-ാം തിരുവചനം ഇപ്രകാരം നമ്മോട് പറയുന്നു: ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണ് നമ്മളെങ്കിൽ നമ്മൾ മറ്റെല്ലാ മനുഷ്യരെയും നിർഭാഗ്യരാണ്. കർത്താവ് പറയണതേ, ഈ ലോകത്തിന് വേണ്ടി, ഈ ലോക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നീ കർത്താവിനെ വിളിക്കുന്നുള്ളൂ എങ്കിൽ നീ ഒരിക്കലും ഒരു ഭാഗ്യമുള്ള കുഞ്ഞല്ല. എൻ്റെ കൊച്ചിനെ UK-ക്ക് പോകണം, കല്യാണം നടക്കണം, വീട് പണിയണം, പഠിക്കാൻ പറ്റണം, രോഗം മാറണം, കഷ്ടപ്പാടുണ്ടാവാൻ പാടില്ല. ഇത്തരത്തിൽ ഈ ലോകത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പള്ളി പോകുന്നു, അതിനുവേണ്ടി കുറെ കാര്യങ്ങൾ ചൊല്ലിക്കൂട്ടുന്നു, കൊന്ത ചൊല്ലുന്നു, ത്യാഗം അനുഷ്ഠിക്കുന്നു, എല്ലാ തരത്തിലും നമ്മൾ പരിശ്രമിക്കുന്നു. കർത്താവ് ചോദിക്കണേ, ഈ ലോക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ മുമ്പിലേക്ക് നീ വരുന്നു. ഈ ലോകത്തെക്കാളും വലിയവനായ ഒരു ദൈവം നിനക്ക് സമീപസ്ഥനായിരിക്കുമ്പോ ആ ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടി നീ നിന്റെ ജീവിതം ഉപയോഗിക്കുന്നുണ്ടോ? ആ ദൈവത്തോടൊന്ന് സംസാരിക്കാൻ നിനക്ക് നേരമുണ്ടോ? പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളെ നമ്മളൊന്ന് പരിശോധിച്ചു നോക്കി. ഈശോയുടെ മുമ്പിൽ ചെന്നിരുന്നിട്ട് ഈശോയോടൊന്ന് സ്നേഹത്തോടെ ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നെങ്കിലും പറയാൻ പലപ്പോഴും നമ്മൾ മറന്നുപോകും. ചെന്ന് കുരിശ് വരച്ച് പള്ളി കയറിയ പിന്നെ നമ്മുടെ തലേ വന്ന കാര്യം എന്താണ്? വീട്ടിലെ കുറെ കാര്യങ്ങളാണ്. നമുക്ക് നടന്നു കിട്ടേണ്ട കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കർത്താവ് എനിക്ക് അത് വേണം, ഇത് വേണം, ഇന്ന് അവിടെ ചെല്ലുമ്പോൾ, അതായത് പ്ലാനിങ് മുഴുവൻ ആരുടെ കയ്യിലിരിക്കണേ? എൻ്റെ കയ്യിൽ. കർത്താവെ ഞാൻ പറയണ പോലെയൊക്കെ നീ അവിടെ വന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി തന്നെ. അപ്പൊ കർത്താവ് എൻ്റെ ആരാ? പാവേ. എൻ്റെ കയ്യിലെ പാവയായിട്ട് കർത്താവ് ചലിക്കണം എന്നല്ല ഞാനീ പറയണേ. അല്ലാണ്ട് ഈശോട് പറയല്ല, ഈശോട് ആലോചന ചോദിക്കുകയല്ല ചെയ്യണേ. ഇത് ചെയ്തേനം, അത് ചെയ്തേനം, അത് കിട്ടാൻ വേണ്ടി നമ്മൾ 33 ദിവസത്തെ ഉപവാസം, 50 ദിവസത്തെ ഉപവാസം, പരിത്യാഗം, ജാഗരണം ഇതൊക്കെ ചെയ്യും. കർത്താവിനെ നേടാൻ വേണ്ടി, ഈശോയെ സ്നേഹിക്കാൻ വേണ്ടി, സ്വർഗത്തിൽ പോവാൻ വേണ്ടി ഇത്തരത്തിൽ എന്തെങ്കിലും ഞാൻ ചെയ്യണ്ടോ? എൻ്റെ ആത്മാവ് തമ്പുരാന്റെ ആത്മാവിനോട് ഒട്ടിച്ചേരാനുള്ളതല്ലേ? ഈ ആത്മാവിനെ ഒന്ന് വിശുദ്ധീകരിക്കാൻ ഇന്ന് ഞാൻ എന്താ ചെയ്തിട്ടുള്ളത്? ഇത്തരം കാലത്ത് എൻ്റെ പ്രാർത്ഥനകളിൽ എന്തെങ്കിലും അപാകതയുണ്ടോ? പലപ്പോഴും നമുക്കറിയാം, ധ്യാന കേന്ദ്രങ്ങളിലേക്കും മറ്റ് പ്രാർത്ഥനാ സ്ഥലങ്ങളിലേക്കൊക്കെ ജനങ്ങൾ ഓടിക്കൂടുമ്പോൾ അവരുടെ ഉള്ളിൽ ഒറ്റ കാര്യമുള്ളൂ, എന്താ? കാര്യം നടക്കണം.
അതിൻ്റെ അപ്പുറത്തേക്ക് ദൈവത്തിന് നന്ദി പറയാനോ തിരുവചനം കേട്ട് ജീവിതത്തെ ഒന്ന് വിശുദ്ധീകരിച്ച് ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തിന് മുമ്പ് കുറ്റമറ്റ ദൈവമക്കളായി ദൈവമുമ്പിൽ പ്രത്യക്ഷപ്പെടാനും വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞ ഈശോയെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനോ ദൈവം നമ്മളോട് പറഞ്ഞ ആ അവസാനത്തെ ഒരു കാര്യമുണ്ട്, അവസാനത്തെ ഉപദേശം, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പറയണം. ഈ ഒരു കാര്യത്തിന് എനിക്ക് പറ്റണില്ല. വചനം പറയാനും വചനം ജീവിക്കാനും എൻ്റെ ജീവിത സാഹചര്യങ്ങൾ എന്നെ അനുവദിക്കണില്ല. അതുകൊണ്ട് ഞാൻ ധ്യാനിക്കാൻ പോവാ, അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം ഇരുന്ന് പ്രാർത്ഥിക്കാൻ പോവാ. എനിക്ക് എൻ്റെ ജീവിതത്തിന്റെ ചില ചപലതകളെ മാറ്റിയെടുക്കാൻ പറ്റില്ല, ചില ദുശീലങ്ങൾ എന്നിൽ നിന്ന് മാറിപ്പോണില്ല, അല്ലെങ്കിൽ ചില തരത്തിലുള്ള ടെംപ്റ്റേഷൻസ് എൻ്റെ ജീവിതത്തിൽ ഭയങ്കര ശക്തമായിട്ട് വരുന്നു. എനിക്കതിൻ്റെ ഉള്ളിൽ നിന്നൊന്ന് പുറത്ത് കടക്കണം. ഇതെൻ്റെ ഈശോയെ സ്നേഹിക്കാൻ, സ്വസ്ഥമായിട്ട് ജീവിക്കാൻ എന്നെ അനുവദിക്കണില്ല എന്നുള്ളതിൽ തിരിച്ചറിവ് ദൈവ പൈതലായി എനിക്കുണ്ടോ? എന്നെ അസ്വസ്ഥപ്പെടുത്തണത് എന്താ? കാര്യങ്ങൾ നേരാവണ്ണം നടക്കാത്തത്, വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. എൻ്റെ പ്രിയ ദൈവകുഞ്ഞെ, ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി. ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടി ഒരു സ്റ്റെപ്പ് ഞാൻ എടുക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിലേക്ക് കർത്താവ് 1000 സ്റ്റെപ്പ് വയ്ക്കും. ഈ ഒരു തിരിച്ചറിവില്ലാണ്ട് ഈ ലോകത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടം അങ്ങോട്ട് തുടങ്ങാണ്. പിന്നെ സൃഷ്ടാവിൽ നിന്ന് ഹൃദയം തിരിച്ച് ഈ സൃഷ്ടികളുടെ പിന്നാലെയാവും നമ്മുടെ കൂട്ടുകെട്ടും ചങ്ങാത്തവും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളും ഈ മറ്റുള്ളവർ പറയണ അനുസരിച്ച് ഞാൻ ക്രമപ്പെടുത്താൻ തുടങ്ങും. അവരെന്നെ നമുക്ക് പറഞ്ഞുതരും, ഇന്ന സ്ഥലത്തേക്ക് പോ, ഇന്ന പ്രാർത്ഥന ചെല്ല്, ഇത് വചനം 1000 പ്രാവശ്യം എഴുത്, അങ്ങനെ പലതും പറയും. ഈ വചനം 1000 പ്രാവശ്യം എഴുതുന്ന ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ ദൗർബല്യമായിരിക്കും ദേഷ്യപ്പെടാന്നുള്ളത്, അല്ലെങ്കിൽ അസൂയപ്പെടാന്നുള്ളത്, അല്ലെങ്കിൽ പിടിവാശിയുള്ള സ്വഭാവം. ഇതൊന്നും തിരുത്താതെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. കർത്താവ് ആദ്യം പറയാണ്, നിന്റെ ചെയ്തികൾ തിരുത്തണം. ദൈവത്തിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തില് നിന്റെ ജീവിതം ഒന്ന് ക്രമപ്പെടുത്തി കഴിഞ്ഞാൽ നാളെ അത്ഭുതമാണ്. ജോഷുവ 3:5 കർത്താവ് പറയുന്നത് വേറൊന്നുമല്ല, നീ ഇന്ന് നിന്നെ തന്നെ വിശുദ്ധീകരിക്കേ, നാളെ നീ അത്ഭുതം കാണും. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറണം. നമുക്ക് കാഴ്ചയുണ്ട്, കാഴ്ചപ്പാടില്ല. അതുകൊണ്ട് നമ്മുടെ കാഴ്ചപ്പാടുകളൊന്ന് മാറ്റിയിട്ട് ദൈവത്തിന്റെ മനോഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് അപ്ലൈ ചെയ്യാം. കർത്താവ് നമ്മളുടെ ജീവിതത്തിൽ ഇടപെടും.